നമസ്കാരം.
അന്യ സ്ത്രീയും പുരുഷനും മിങ്കിളായിട്ടുള്ള ഇടകലർന്നിട്ടുള്ള ഏതൊരു അഭ്യാസം മുറകളും തെറ്റാണെന്ന് പറഞ്ഞത്. ഇസ്ലാം ആരോഗ്യത്തിന് വലിയ സംരക്ഷണം.
അല്ല, അങ്ങനെ എങ്ങനെ മനുഷ്യർ ജീവിക്കും?
നിങ്ങൾ എപ്പോഴും ദൈവത്തോട് ഒന്ന് പറഞ്ഞോട്ടെ, നിങ്ങൾ
കേരളത്തിൽ 10-26% മുസ്ലിം പോപ്പുലേഷൻ ഉള്ള ഒരു സംസ്ഥാനമാണ്. ഇന്ത്യയിൽ തന്നെ നമ്മൾ പോപ്പുലേഷൻ ഷെയർ നോക്കിയാൽ ഏറ്റവും കൂടുതൽ മുസ്ലിം മതവിശ്വാസികൾ താമസിക്കുന്ന ഒരു നാടാണിത്.
ഇക്കാലം അത്രയും ഞങ്ങളൊക്കെ ജീവിച്ചിട്ടുണ്ടല്ലോ, ഇക്കാലം അത്രയും ഞങ്ങളൊക്കെ ജീവിച്ചിട്ടുണ്ടല്ലോ. ഇത് ഞങ്ങൾ ഞങ്ങളുടെ ഭാര്യമാരുമൊക്കെ സാർ, ഞങ്ങൾ ഞങ്ങളുടെ ഭാര്യമാരുമൊക്കെ ഇത് അനുവർത്തിച്ചിട്ട് തന്നെയാണ് ഈ ഭൂമിയിൽ ജീവിക്കുന്നത്.
അവിടെ മുസ്ലിം മതപണ്ഡിതർ പറയാണ്, ആണുങ്ങളുമായി സംസാരിക്കുന്നത് പോലും, അദ്ദേഹം പറഞ്ഞ അങ്ങനെയാണ്, കൂടുതൽ സംസാരിക്കുന്നത്, ഇടപഴകുന്നത്, ഒരു വ്യായാമം ഒരു ഗ്രൗണ്ടിൽ ഒന്നിച്ചു നിന്ന് ചെയ്താൽ അത് നിങ്ങളുടെ മതവിശ്വാസ പ്രകാരം പാപമാണെന്നാണ് നിങ്ങൾ പഠിപ്പിക്കുന്നത്.
ഞങ്ങൾക്കൊന്നും ഒരു കുഴപ്പമുണ്ടായിട്ടില്ല. ഏറ്റവും ഭംഗിയായിട്ട് ഞങ്ങളൊക്കെ ജീവിക്കുന്നുണ്ട്. ഈ സാറേ, ഈ ഒന്നിച്ച് നിന്ന് അന്യ സ്ത്രീയും പുരുഷനും തമ്മിൽ ഇവർ ഈ ആരോഗ്യ സംരക്ഷണം നിലക്ക് കാണിക്കുന്ന ഈ പ്രക്രിയ, ഇത് ഈ വാട്സപ്പ് മുഴുവൻ നമുക്ക് കാണാൻ കഴിയും.
അല്ല, അവർ വൃത്തികേടൊന്നും ചെയ്യുന്നില്ലല്ലോ, അവർ വ്യായാമമല്ലേ ചെയ്യുന്നുള്ളൂ.
സ്ത്രീകൾ ടീഷർട്ട് വിട്ടുകൊണ്ട് അവർ തുള്ളുന്ന വീഡിയോ, ഫോക്കസ് ആയിട്ട് വെച്ചിട്ടുള്ള വീഡിയോകളൊക്കെ.
നിങ്ങൾ കാണുന്നില്ലേ? അതൊരു പൊതുവിടത്തല്ലേ?
എടാ, ഞങ്ങളുടെ ഭാര്യമാരെ അത്തരം ഒരു കാര്യം ചെയ്യുന്നതിൽ ഞങ്ങൾക്ക് താല്പര്യമില്ല, അവർക്കും താല്പര്യമില്ല. ഇസ്ലാമിന്റെ നിയമം അങ്ങനെ ആകുമ്പോൾ എല്ലാം ചെയ്യാൻ ഒരാൾക്ക് സ്വാതന്ത്ര്യമുള്ളത് പോലെ അതിന് വിട്ടു നിൽക്കാൻ സ്വാതന്ത്ര്യമില്ലേ?
അല്ല, അവർക്ക് താല്പര്യമില്ല എന്നുണ്ടെങ്കിൽ അത് അവരുടെ സ്വാതന്ത്ര്യം. ഇനി നിങ്ങൾക്ക് താല്പര്യമില്ല, നിങ്ങൾ വിടാതിരിക്കുക എന്നുള്ളത് നിങ്ങളുടെ സ്വാതന്ത്ര്യം. പക്ഷേ നിങ്ങൾ ഒരു മതത്തിന്റെ പേരിൽ, ഒരു പുരോഹിതന്റെ പേരിൽ, പുരോഹിത വചനത്തിന്റെ പേരിൽ അത് സമൂഹത്തിലേക്ക് സന്ദേശമായി താഴേക്ക് കൊടുക്കുന്നത് എന്തടിസ്ഥാനത്തിലെന്നുള്ളതുകൊണ്ടാണ് ചോദിച്ചത്.
ചെയ്യാൻ സ്വാതന്ത്ര്യമുള്ളതുപോലെ തന്നെ വിട്ടു നിൽക്കാൻ സ്വാതന്ത്ര്യമില്ലേ? ആ അഭിപ്രായം പറയാൻ സ്വാതന്ത്ര്യമില്ലേ? ഇസ്ലാമിന്റെ നിയമം പറയാൻ സ്വാതന്ത്ര്യമില്ലേ? ഞങ്ങൾ ഇസ്ലാമിന്റെ നിയമം പറഞ്ഞത് അന്യ സ്ത്രീയും പുരുഷനും മിങ്കളായിട്ടുള്ള ഏത് ക്രയവിക്രയങ്ങളും ഇസ്ലാമിന്റെ ദൃഷ്ടിയിൽ നിഷിദ്ധമാണ്.
ആഹ്വാനത്തെക്കുറിച്ച് മാത്രമാണ് ചോദിച്ചത്.
ഇസ്ലാമിന്റെ ദൃഷ്ടിയിൽ നിഷിദ്ധമാണ്. അത് 6-ാം നൂറ്റാണ്ടെന്നോ 5-ാം നൂറ്റാണ്ടെന്നോ പറഞ്ഞാലും ഇസ്ലാമിന്റെ കാഴ്ചപ്പാടാണത്. അതിന് വിരുദ്ധമായ ഇപ്പോൾ അല്പവസ്ത്രം ധരിച്ചു നടക്കുന്നവരില്ല വിശ്വാസത്തിന്റെ ഭാഗമായി അവരോട് നിങ്ങൾ അല്പവസ്ത്രം ധരിക്കരുതെന്ന് പറയണ്ടോ? ഇല്ല. ഇസ്ലാമിന്റെ നിയമം എന്താണ്? പുരുഷന് പുരുഷന്റെ വസ്ത്രമുണ്ട്, സ്ത്രീക്ക് സ്ത്രീയുടെ വസ്ത്രമുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ വിവസ്ത്രരായിട്ട് നടക്കാം വിശ്വാസത്തിന്റെ ഭാഗമായിട്ട്. അതൊക്കെ നിങ്ങളുടെ ഫണ്ടമെന്റൽ റൈറ്റ്സ് ആണ്. ഇസ്ലാമിന്റെ ദൃഷ്ടിയിൽ അത് തെറ്റാണ് എന്നാണ്. വിവസ്ത്രരായി നടക്കാൻ പറഞ്ഞത് തെറ്റാണ്. അന്യ സ്ത്രീയും പുരുഷനും ഒന്നിച്ച് മിങ്കിൾ ചെയ്യാൻ പാടില്ല, തെറ്റാണ്.
പക്ഷേ ഒരു കാര്യം ഓർക്കണം, ഈ രാജ്യത്തൊരു ഭരണഘടനയുണ്ട്.
ഇസ്ലാം ആരോഗ്യത്തെ പ്രോത്സാഹിപ്പിക്കുന്നു. സല്ലല്ലാഹു അലൈഹി വസല്ലം.
ആ ഭരണഘടന ഓരോ വ്യക്തിക്കും മൗലിക അവകാശം നൽകുന്നുണ്ട്.
നിങ്ങൾ ആരോഗ്യത്തെ ചോദിക്കണം. ആരോഗ്യത്തിന് വേണ്ടി നിങ്ങൾ ഒരിടത്തിൽ നിന്ന് മറ്റൊരിടത്തേക്ക് നടക്കണം.
വസ്ത്രധാരണവും അഭിപ്രായ സ്വാതന്ത്ര്യവും മതവിശ്വാസവും സഞ്ചാര സ്വാതന്ത്ര്യവും ഭരണഘടനയിൽ ഒരു വ്യക്തിക്ക്, ഒരു പൗരന് മൗലിക അവകാശം സംരക്ഷിക്കുന്നതിന്റെ ഭാഗമായി അനുവദിച്ച് നൽകിയിട്ടുള്ള ഒരു സ്വാതന്ത്ര്യമുണ്ട്.
പ്രവാചകത്തിന്റെ സഞ്ചാരം പോലും ഇസ്ലാം പുണ്യമാക്കിയിട്ടുണ്ട്.
അതിന്റെ മുകളിൽ ഒരാൾക്കും വിലക്ക് കൽപ്പിക്കാനോ അല്ലെങ്കിൽ തിട്ടൂരം പുറപ്പെടുവിക്കാനോ കഴിയില്ല. ആഹ്വാനം നടത്താം.
ഇതൊന്നും ആയില്ല. മലയാളി ഇനിയും കുറേ പാഠം പഠിക്കാൻ നടക്കുന്നുള്ളൂ. ഒരു 10-20 വർഷത്തിന് മുമ്പേ ഇത് ഈ നിന്ന് പറഞ്ഞ തൊപ്പിക്കാരൻ്റെ അണ്ണാക്കിൽ നമ്മൾ കോലിട്ട് കുത്തി നോക്കിയാലും അവൻ്റെ ആ അണ്ണാക്കിൽ നാക്കുണ്ടോ എന്ന് അറിയാൻ പറ്റത്തില്ലായിരുന്നു. പഞ്ചപുച്ഛം അടക്കി ഒരു സൈഡിൽ കിടക്കുമായിരുന്നു, മിണ്ടത്തില്ലായിരുന്നു. അവർക്ക് കുറച്ച് ആളായി എന്ന് കണ്ടു കഴിഞ്ഞപ്പോൾ ഓരോ തിട്ടൂരവും കൊണ്ട് വരികയാണ്. ഇപ്പോൾ ആണും പെണ്ണും ഒന്നിച്ചുള്ള ഇതിപ്പോൾ MEC7 എന്ന് പറഞ്ഞ ഒരു വ്യായാമ കൂട്ടായ്മയെ പറ്റിയാണ് പറയുന്നത്. പക്ഷേ അവരുടെ ഉദ്ദേശം എന്താണ് എന്ന് വ്യക്തമാണ്. അതായത് അവരുടെ മതം അനുശാസിക്കുന്ന അനുസരിച്ച് ആണും പെണ്ണും കൂടെ ഇടകലർന്ന് ഒന്നും ചെയ്യാൻ പാടില്ല എന്നാണ് പറയുന്നത്. വളരെ ലളിതമായിട്ട് ചോദിച്ചോട്ടെ, നമ്മുടെ ബസ്, നമ്മുടെ ട്രെയിന്, മറ്റു പൊതുവിടങ്ങളിൽ ഇവിടെയൊക്കെ ആണിനും പെണ്ണിനുമൊക്കെ ഇട ചേർന്ന് നടക്കേണ്ടി വരും. ബസ്സിലൊക്കെ തിങ്ങി ഞെരുങ്ങിയായിരിക്കും ചിലപ്പോൾ നിൽക്കേണ്ടത്. ട്രെയിനിലും അങ്ങനെ തന്നെയായിരിക്കും, വേറെ മാർഗമില്ല. അപ്പോൾ നാളെ ഒരു 10 വർഷം കഴിയുമ്പോൾ ഇവർ പറയുമല്ലോ, ഇവരുടെ സ്ത്രീകൾക്ക് വേണ്ടി മാത്രമായിട്ട് ട്രെയിൻ ഇടണം, ബസ് ഇടണം, സ്കൂളിടണം, അങ്ങനെ ഓരോ തിട്ടൂരവും കൊണ്ട് അവർ വരുമല്ലോ. അനുഭവിക്കണം മലയാളി, ഇനിയും അനുഭവിക്കാൻ കിടക്കുന്നേ ഉള്ളൂ. വോട്ടിന് വേണ്ടിയിട്ട് ഇവനെയൊക്കെ താങ്ങി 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 ഈ പരുവത്തിലാക്കി. മനസ്സിലായോ? ഞാൻ ആദ്യമേ പറഞ്ഞു, ഒരു 10-20 വർഷത്തിന് മുമ്പ് ഇത്തരം കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് ഇവർ മിണ്ടില്ലായിരുന്നു. എന്താ കാര്യം? അന്ന് ഇത്ര ആളില്ലായിരുന്നു. ഇന്ന് പ്രീണിപ്പിക്കാൻ ആളുണ്ട്. പക്ഷെ ഇപ്പോഴും വാലും ചുരുട്ടി അവിടെ കിടക്കും. എന്താണെന്നറിയാമോ? കൊടുത്തുകൊണ്ടിരിക്കുന്ന സംസ്ഥാന കേന്ദ്ര സർക്കാരുകൾ കൊടുത്തുകൊണ്ടിരിക്കുന്ന സകല ആനുകൂല്യങ്ങളും വെട്ടി ഒറ്റയടിക്ക് നിർത്തലാക്കി നോക്ക്, ഇവനൊക്കെ പാഠം പഠിക്കും.
ഇപ്പം മറ്റുള്ളവൻ്റെ നികുതിയിൽ നിന്നും കൂടെ ഊറ്റി തിന്നു കൊഴുത്ത് ഇത്രയും വന്നു കഴിഞ്ഞപ്പോൾ അഹങ്കാരമാണ്. പറയണ്ട പറയണ്ട എന്ന് വെച്ചാൽ നമ്മളെ കൊണ്ട് പറയിപ്പിക്കും. എന്താണ്, എങ്ങോട്ടാണ് ഇവർ കൊണ്ടുപോകുന്നതെന്ന് ഒന്ന് ആലോചിച്ച് നോക്കുക. എങ്ങോട്ടാണ് അവർ കൊണ്ടുപോകുന്നത്? ഇന്ന് കാന്തപുരം വേറൊരു ഇത് പറഞ്ഞിട്ടുണ്ട്, ആണും പെണ്ണും ഇടകലർന്നുള്ള ഒരു സംരംഭവും കേരളത്തിൽ വേണ്ട എന്ന് പറഞ്ഞിട്ടുണ്ട്. ഇതൊക്കെ തീരുമാനിക്കാൻ ഇവരാരാണ്? ഇവർക്ക് അങ്ങനെയുള്ള സ്ഥലത്തേക്ക് പോകണമെങ്കിൽ അഫ്ഗാനിലേക്ക് പോകും, അല്ലെങ്കിൽ പാകിസ്ഥാനിലേക്ക് പോകും, സിറിയയിലേക്ക് പോകും. ഇത് ഇന്ത്യയാണ്, ഇത് ഇവിടെ ഇതേ പറ്റൂ ഇവനൊക്കെ. മനസ്സിലായോ? നിനക്ക് സൗകര്യം ഉണ്ടെങ്കിൽ ജയിച്ചാൽ മതി. അവൻ്റെയൊക്കെ ഒരു മതം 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 മതം, ഇതല്ലാതെ ഒരു ചിന്തയില്ല. ഒരു 20 വർഷത്തിന് മുന്നേ എവിടെ പോയി ഇവൻ്റെയൊക്കെ തിട്ടൂരം? അന്ന് ഇവൻ്റെ ഒന്നും അണ്ണാക്കി നാക്കില്ലായിരുന്നു ഇതൊന്നും മിണ്ടാൻ. കുറച്ചായി എന്ന് കണ്ടു കഴിഞ്ഞപ്പോൾ അവൻ്റെയൊക്കെ അഹങ്കാരം കുറേ കൂടെ അങ്ങോട്ട് സപ്പോർട്ട് ചെയ്ത് താങ്ങി കൊടുക്കടാ കമ്മിയും കൊങ്ങികളെ, നീയൊക്കെ അനുഭവിക്കാൻ കിടക്കുന്നതേ ഉള്ളൂ.